എല്ലാവർക്കും നമസ്കാരം. Edumate-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് നമ്മുടെ വാടക കരാർ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ്, അതിൻ്റെ മുദ്രപത്രവുമായൊക്കെ ബന്ധപ്പെട്ട ചില സാധാരണക്കാർക്ക് ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ എല്ലാവരും ഒരുപാട് ആളുകൾ, നിരവധി ആളുകൾ വീടുകൾ വാടകയ്ക്ക് എടുക്കുന്നവരാണ്, വസ്തുക്കൾ പാട്ടത്തിന് എടുത്ത് കൃഷി ചെയ്യുന്നവരാണ്. അങ്ങനെ നിരവധി ആളുകൾ, കടമുറികൾ, അങ്ങനെ സ്ഥാപനങ്ങൾ, അപ്പോൾ കൊമേഴ്ഷ്യലായിട്ടും റെസിഡൻഷ്യലായിട്ടുമൊക്കെ നമ്മൾ നിരവധി ആളുകൾ ഈ വാടക കരാർ ഉടമ്പടികളുമായി ബന്ധപ്പെട്ട് പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഉള്ളൊരു സംശയത്തിൻ്റെ ഒരു മറുപടിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ 2024 ഏപ്രിൽ 1 മുതൽ ഫീസിനത്തിൽ വലിയ വർധനവുകളാണ് നമ്മുടെ ഈ സാമ്പത്തിക വർഷത്തിൽ ഗവൺമെൻറ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വീടുമായും വസ്തുവുമായും ഓരോ ഗവൺമെൻറ് ഫീസുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കെല്ലാം അത് ബോധ്യപ്പെട്ട ഒരു സംഗതിയാണ്. ഈ 2 മാസം മുമ്പ് നമുക്ക് വളരെ വലിയ മാറ്റങ്ങളാണ്, ഫീസിനത്തിൽ വലിയ വർധനവുകളാണ്. അതായത് 200ഉം 250% വർധനവൊക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. കോടതി ഫീസുകളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫാമിലി കോർട്ടിലൊക്കെ ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഇപ്പം മുമ്പുണ്ടായതിനേക്കാൾ മാറ്റമാണ്. ഇപ്പോൾ ഒരുപാട് ഫീസ്, ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഗോൾഡ് ഓർണമെന്റ്സ് റിയലൈസേഷന് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കേസുകൾ കുടുംബ കോടതിയിൽ സമീപിക്കുമ്പോൾ അതിൻ്റെ ഫീസൊക്കെ വളരെ കുത്തനെ കൂട്ടിയ ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും ഫീസ് വർദ്ധിച്ചപ്പോൾ ഈ നമ്മുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാടക ഉടമ്പടി രജിസ്റ്റർ ചെയ്യുന്ന ബന്ധപ്പെട്ടുള്ള ഫീസിലും വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ പലരും വാടകയ്ക്ക് വീടോ കടയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരു വർഷത്തിന് മുകളിലുള്ള എല്ലാ കരാറുകളും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ പലരും 11 മാസത്തേക്കോ 12 മാസ കാലാവധിക്കോ ഒക്കെ അത് എഴുതാറുണ്ട്. കാരണം എന്തിനാണ്? ഈ രജിസ്ട്രേഷൻ ഫീസ് ഒഴിവാക്കുന്നതിനാണ്. അപ്പൊ അങ്ങനെയുള്ള വാടക കരാറുകൾ എഴുതുന്ന ആളുകൾ സാധാരണഗതിയിൽ ഇത്ര നാൾ വരെ ഉപയോഗിച്ചിരുന്നത് ഒരു 200 രൂപ പത്രത്തിൽ ഒരു കരാർ എഴുതി ഉണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ആ 200 രൂപ പത്രം ആ കരാറുകൾക്ക് ഇപ്പോൾ യാതൊരു നിയമസാധ്യമില്ല. അത് 500 രൂപ സ്റ്റാമ്പ് ആക്ടിന്റെ പുതുക്കിയ നിരക്കനുസരിച്ച് ഇപ്പോൾ വാടക കരാറുകൾ ഒരു വർഷത്തിന് താഴെയുള്ള രജിസ്ട്രേഷൻ നിർബന്ധമല്ലാത്ത വാടക കരാർ എഴുതുന്നതിന് മിനിമം 500 രൂപ പത്രത്തിൽ എഴുതണമെന്നുള്ളത് പല ആളുകൾക്കും ഇപ്പോഴും അജ്ഞാതമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ വാടക കരാറുകൾ പുതുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, 200 രൂപ എന്നുള്ള പരിപാടി ഇപ്പം ഇല്ല. ഇപ്പൊ ഏപ്രിൽ 1 മുതൽ അത് 500 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ 11 മാസത്തേക്കാണ് കരാർ എഴുതുന്നത്.
നിബന്ധന അനുസരിച്ച് ഒരു വർഷത്തിന് മുകളിലുള്ള അവ നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ 11 എഴുതണമെന്നില്ല, നമുക്ക് 12 തന്നെ എഴുതുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു വർഷം കടക്കാതിരുന്നാൽ മതിയാവും. ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് അവസാനത്തെ ഒരു മാസത്തെ പ്രശ്നം ഒരു വർഷമായി കണക്കാക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ 11 മാസം എഴുതുന്നത്. അതിന് കാര്യമില്ല, 12 മാസം, ഒരു വർഷം കഴിയാതിരുന്നാൽ മതി. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ രജിസ്റ്റർ ചെയ്യാത്ത ഈ വാടക കരാറുകൾക്ക് യാതൊരു നിയമസാധുതയും ഇല്ല. നമുക്ക് വാടകക്കാരനോ ലാൻഡ് ലോഡിനോ, അതായത് ടെനന്റിനോ ലാൻഡ് ലോഡിനോ എന്തെങ്കിലും ലിറ്റിഗേഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കുമ്പോൾ, എന്തെങ്കിലും എവിക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ അല്ലെങ്കിൽ വാടക കുടിശ്ശികയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കോടതിയെ സമീപിക്കുമ്പോൾ ആ കോടതി പ്രധാനമായും നോക്കുന്നത് രജിസ്റ്റർ ചെയ്ത ഡോക്യുമെന്റ് ആണോ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ വാടക ഉടമസ്ഥനെ വാടകയ്ക്ക് കൊടുക്കുന്ന ലാൻഡ് ലോഡിനേക്കാളും ഇത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമെന്ന് പറയുന്നത് ഈ വാടകക്കാരനാണ്. വാടകക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പേരിൽ നിയമപരമായ മറ്റൊരു പേപ്പറും അദ്ദേഹത്തിന്റെ കാണില്ല. ഒരു വ്യവഹാരവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ ഈ രജിസ്റ്റർ ചെയ്ത വാടക ഉടമ്പടികൾ ആവശ്യമായി വരും. ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പേരിൽ ടൈറ്റിൽ ഡീഡുണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ ഉടമസ്ഥാവകാശമുണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ ആ വീടും ആ വസ്തുവും കടയും ഒക്കെ അദ്ദേഹത്തിന്റെ പേരിലാണ് ഇരിക്കുന്നത്. പക്ഷേ വാടകക്കാരന് നിയമപരമായി ഈ 500 രൂപ പത്രത്തിൽ എഴുതുന്ന ഈ വാടക ഉടമ്പടി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് അത്രയ്ക്കുള്ള നിയമസാധ്യതയേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ വാടക ഉടമ്പടികൾ ഈ ചുരുങ്ങിയ കാലത്തേക്ക് എഴുതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, വാടക ഉടമസ്ഥനേക്കാൾ വാടകയ്ക്ക് കൊടുക്കുന്ന ലാൻഡ് ലോണിനേക്കാൾ ഏറ്റവും അത്യാവശ്യം ഇത് രജിസ്റ്റർ ചെയ്യേണ്ട ബാധ്യത ഉള്ളത് വാടക എടുക്കുന്ന ആളിനാണ്, വാടകക്കാരനാണ്. രണ്ടുപേർക്കും പലപ്പോഴും ഒരു ലിറ്റിഗേഷനിലേക്ക് പോകുമ്പോൾ നിയമപരമായ ഡോക്യുമെന്റായി മാറണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇതിന്റെ ഗ്രീവൻസ് കൂടുതൽ ദോഷം കൂടുതൽ സംഭവിക്കുന്നത് വാടക എടുക്കുന്ന ആളിനാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഈ പുതിയ നിശ്ചയിച്ച രീതി വരുന്നതിന് മുൻപ് നമ്മൾ സാധാരണഗതിയിൽ ചെയ്തിരുന്നത് വാർഷിക വാടക എടുത്തിട്ട് അതിൻ്റെ 10% നമ്മൾ ടാക്സ് അല്ലെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അല്ലെങ്കിൽ ഫീസായിട്ട്, അതായത് 8% സ്റ്റാമ്പും 2% ഫീസുമാണ് രജിസ്ട്രേഷൻ നമ്മൾ അടക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ വാർഷിക വാടകയുടെ 10% നമ്മൾ പലപ്പോഴും രജിസ്ട്രേഷൻ ഫീസായി കണക്കാക്കിയത്. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അത് പോരാ, ഇപ്പോൾ ഈ വാടകയ്ക്ക് വസ്തുവാണ് വാടകയ്ക്ക് എടുക്കുന്നെങ്കിൽ, പാട്ടത്തിൽ എടുക്കുന്നെങ്കിൽ ആ വസ്തുവിന്റെ ഫെയർ വാല്യൂ കണക്കാക്കിയിട്ട് ആ ഫെയർ വാല്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. അതായത് വസ്തു നമ്മൾ വാങ്ങുമ്പോൾ ഏത് മാനദണ്ഡമാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കപ്പെടുന്നത് അതേ മാനദണ്ഡമാണ് ഈ വാടക ഉടമ്പടിക്കും മാനദണ്ഡമായി കണക്കാക്കേണ്ടത്. അപ്പോൾ വസ്തുവിന്റെ ഫെയർ വാല്യൂ മനസ്സിലാക്കിയിട്ട് അതിന്റെ 10% നമ്മൾ എന്ത് ചെയ്യേണ്ടത്, 8 + 2 നമ്മൾ കൊടുക്കേണ്ടതായി വരുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, 5 വർഷം വരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 10% ഫെയർ വാല്യൂവിന്റെ 10% സ്റ്റാമ്പ് ഡ്യൂട്ടിക്കായി കണക്കാക്കുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് 8 2 10 വരുന്നത്. അപ്പോൾ 10% 10% നമ്മൾ അടയ്ക്കണം. ഇനി 5 മുതൽ 10 വർഷം വരെയാണെങ്കിൽ അത് 20%. ആ 20 ഫെയർ വാല്യൂവിന്റെ 20% 10% കൊടുക്കേണ്ടത്. ഇനി അത് 20-ന് മേൽ 30-നകമാണെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ടത് 50%. അപ്പോൾ വസ്തു എഴുതി വാങ്ങുന്നതിന് പകുതി തുക വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ആവും. അതുപോലെ തന്നെ 30-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ അത് 75-ഉം അതിന് മുകളിലൊക്കെ ആകുമ്പോൾ അത് 90-ഉം ഒക്കെ ആവുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വസ്തു ഒരു 30 വർഷത്തേക്ക് ഒരു പാട്ടക്കരാർ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ വസ്തുവിൻ്റെ വീടിൻ്റെ ഒക്കെ കരാർ നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആ വസ്തു വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയിലേക്ക് അത് എത്തപ്പെടും. ഒരു കടമുറിയുടെ അല്ലെങ്കിൽ വീടിൻ്റെയൊക്കെ വാടക കണക്കാക്കുമ്പോൾ ഒരു വർഷത്തെ വാടകയും നമ്മൾ അഡ്വാൻസ് തുക, സെക്യൂരിറ്റി ക്യാഷ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തുള്ള തുകയുടെ 10% നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫീസായി അടയ്ക്കേണ്ടത്. പിന്നെ വസ്തുവിൻ്റെ ഫെയർ വാല്യൂ. അപ്പോൾ വസ്തുവിൻ്റെ ഫെയർ വാല്യൂ എടുക്കുമ്പോൾ ആ വീടോ ആ കെട്ടിടമോ അല്ലെങ്കിൽ ആ കടമുറിയോ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ എന്താണ്, നമ്മൾ എത്ര ഏരിയ ആണോ അവർക്ക് മുറ്റം കൊടുക്കുന്നത്, മുറ്റം അങ്ങനെ എത്ര ഏരിയ ആണോ അവർക്ക് കൊടുക്കുന്നത് ആ പ്രദേശത്തിൻ്റെ വാടകയ്ക്കായിട്ട് കൊടുക്കുന്ന കെട്ടിടവും അനുബന്ധമായി നിൽക്കുന്ന ചില മതിൽക്കെട്ടൊക്കെ ഉള്ള ആകെ ഭാഗം കൊടുക്കും, ചില മുറ്റം കൊടുക്കും, പിറകിൽ മുറ്റം ഉണ്ടാകും. അപ്പൊ എത്ര സ്ഥലമാണോ വാടകയ്ക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത് ആ ഏരിയ നമ്മൾ വ്യക്തമായി എടുത്തിട്ട് അതിൻ്റെ ഫെയർ വാല്യൂ എടുക്കണം. ഫെയർ വാല്യൂ കണക്കാക്കിയതാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ ഇതിൽ ഏതാണ് കൂടുതൽ എന്ന് നോക്കും. മിക്കവാറും ഈ വസ്തുവിന്റെ ഫെയർ വാല്യൂ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഫെയർ വാല്യൂ ആണ് കൂടുതലെങ്കിൽ അത് നമുക്ക് അത് കാണിക്കാവുന്നതാണ്. പിന്നെ പലപ്പോഴും ഇതിൽ സംഭവിക്കുന്ന പണ്ട് ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വാടക എമൗണ്ട് കുറച്ച് വെച്ച് എഴുതി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് പണി കിട്ടുന്നതാണ് ഈ പുതിയ സംരംഭം. അതായത് വാടക ഇനത്തിൽ നമ്മൾ കണക്ക് കൂട്ടി വരുന്ന വാർഷിക തുകയും സെക്യൂരിറ്റിയും ചേർക്കുന്ന തുകയും ഈ ഫെയർ വാല്യൂ, വസ്തുവിന്റെ ഫെയർ വാല്യൂ നമ്മൾ കണക്കാക്കുമ്പോൾ ഏതാണ് കൂടുതൽ അതാണ് എടുക്കേണ്ടത്. അപ്പോൾ വാടക എമൗണ്ട് കുറച്ച് വെച്ച് സർക്കാരിനെ പറ്റിക്കാനുള്ള മാർഗങ്ങൾ നമുക്കൊരിക്കലും നടക്കില്ല. വാടക ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് കരാർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങൾ. 200 രൂപ പത്രം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. മിനിമം 500 രൂപ പത്രത്തിൽ നമ്മൾ ഒരു വർഷത്തിന് താഴെയുള്ള വാടക കരാർ ഉടമ്പടികൾ എഴുതേണ്ടതാണ്. ഈ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ്സ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.